السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. fiqh പാഠം 294. നിസ്കാരത്തിൽ സൂറത്ത് ഓതുമ്പോൾ വലിയ സൂറത്തിൽ നിന്നുള്ള ഏതാനും ആയത്തുകൾ ഓതുകയാണോ ഉചിതം, അതല്ല ഒരു സൂറത്ത് പരിപൂർണമായും ഓതുകയാണോ നല്ലത്? വസൂറത്തുൻ കാമിലത്തുൻ അഫ്ളലു മിൻ ബഅളി ത്വീല വഇൻ താല എന്നു കാണാം ഫത്ഹുൽ മുഈനിലും അതുപോലെ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹുവിൻ്റെ തുഹ്ഫയിലും. അതായത് നീണ്ട വലിയ സൂറത്തുകളുടെ ഏതാനും ആയത്തുകൾ ഓതുന്നതിനേക്കാൾ അഫ്ളൽ, ശ്രേഷ്ഠകരം, പരിപൂർണമായ ഒരു സൂറത്ത് ഓതലാണ്. വഇൻ താല, ഈ സൂറത്തും വലിയ സൂറത്തിൽ നിന്നുള്ള കുറേ ആയത്തുകളും താരതമ്യം ചെയ്യുമ്പോൾ അക്ഷരങ്ങളുടെ എണ്ണം നോക്കിയാൽ ആ ആയത്തുകളുടെ അക്ഷരങ്ങളാണ് കൂടുതൽ എണ്ണം ഉള്ളതെങ്കിലും ഒരു പരിപൂർണമായ സൂറത്ത് ഓതുക എന്ന നിലക്ക് ഇതിനാണ് ഏറ്റവും ശ്രേഷ്ഠതയുള്ളത്. അക്ഷരങ്ങൾ കൂടുതലുണ്ടല്ലോ എന്ന നിലക്ക് കുറേ ആയത്തുകൾ ഓതുമ്പോൾ അതിനല്ല പ്രാധാന്യം. ഒരു സൂറത്ത് മുഴുവനായും ഓതുന്നതിനാണ് പ്രാധാന്യം. അതെത്ര ചെറിയ സൂറത്താണെങ്കിലും സൂറത്തുൻ ഖസീറത്തുൻ കാമിലത്തുൻ അഫ്ളലു മിൻ ബഅദി സൂറ ബിറിയയിൽ വളരെ വ്യക്തമായി തന്നെ നമുക്ക് കാണാൻ സാധിക്കും. വളരെ ചെറിയ സൂറത്ത്, പക്ഷേ പരിപൂർണമായി അത് ഓതുമ്പോൾ അതല്ലാത്ത മറ്റു സൂറത്തുകളിൽ നിന്നുള്ള എത്രയോ ആയത്തുകൾ ഓതിയാലും അതിനേക്കാളൊക്കെ ഏറ്റവും ഉത്തമം ഈ ഒരു ചെറിയ സൂറത്താണ്. അതെന്തുകൊണ്ടാണ് അവിടെ അക്ഷരങ്ങളുടെ എണ്ണം നോക്കിയിട്ട് ആ ആയത്തുകൾക്ക് പ്രാധാന്യം ഇല്ലാതെ പോയത്?
ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയുന്നു, മിൻ ഹൈസുൽ ഇത്തിബാഉ അല്ലദീ ഖദ് യർബു സവാബുഹു അലാ സിയാദത്തിൽ ഹുറൂഫ്. ഇവിടെ ഇത്തിബാഇനാണ് പരിഗണന. അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിപൂർണമായ സൂറത്ത് ആണ് ഓതിയത്. അപ്പോൾ അതിനെ പിന്തുടർന്നുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ പിൻപറ്റിക്കൊണ്ട് ഒരു സൂറത്ത് പരിപൂർണമായും ഓതുമ്പോൾ അവിടെ അക്ഷരങ്ങളുടെ എണ്ണം കൂടുതലുണ്ടാകുമ്പോൾ ലഭിക്കുന്നതിനേക്കാൾ ഏറെ പ്രതിഫലം ഈ ഇത്തിബാഴ് കൊണ്ട് ലഭിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചുരുക്കത്തിൽ ഒറ്റക്ക് നിസ്കരിക്കുമ്പോഴായാലും ഇമാമായി നിസ്കരിക്കുമ്പോഴായാലും ഖുർആനിലെ ഏതെങ്കിലും സൂറത്തിൽ നിന്നുള്ള ഏതെങ്കിലും ആയത്തുകളൊക്കെ ഓതുന്നതിനേക്കാൾ ഉത്തമം ഒരു സൂറത്ത്, അതെത്ര ചെറുതാണെങ്കിലും മുഴുവനായും ഓതുന്നതിനാണ് എന്ന് തിരിച്ചറിയുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.